മലയാള സിനിമയിലെ പ്രമുഖരുമായി അടക്കം വർഷങ്ങളായി അടുത്ത സൗഹൃദം പുലർത്തുന്ന ആളാണ് ഗായകൻ MG Sreekumar. Cinema രംഗത്ത് മാത്രമല്ല, പുറത്തും സൗഹൃദങ്ങൾ സൂക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് MG Sreekumar. ഇപ്പോഴും സൗഹൃദത്തെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ് MG ശ്രീകുമാറിന്. എന്നാൽ ഇപ്പോൾ തന്റെ ഉറ്റ ചങ്ങാതിയെ നഷ്ടപ്പെട്ട വേദനയിലൂടെ ഗായകൻ കടന്നു പോവുകയാണ്. പനി ബാധിച്ചു മരിച്ച പ്രിയ സുഹൃത്തിനെ കുറിച്ച് ഹൃദയവേദനയോടെ MG Sreekumar പങ്കിട്ടിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. സഹിക്കുവാൻ പറ്റുന്നില്ല എന്റെ പൊന്നു സഹോദര ഈ വേർപാട്. മരണമില്ലാത്ത ഒരുപാട് ഓർമ്മകൾ. ആന്റണി എന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. നിസ്സാരം ഒരു കൊതുക്, ഡെങ്കി, വെറും 3 ദിവസം. എത്ര ക്രൂരമാണ് ഈ വിധി. നിമ്മിക്കും മക്കൾക്കും ഈ ഒരു വിയോഗം താങ്ങുവാനുള്ള ശേഷി ദൈവം നൽകട്ടെ എന്നാണ് പ്രിയ സുഹൃത്ത് ആന്റണിയുടെ വേർപാടിനെ കുറിച്ച് MG Sreekumar എഴുതിയിരിക്കുന്ന കുറിപ്പിലൂടെ പറയുന്നത്. ഡെങ്കിപ്പനി ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് ഗായകന്റെ സുഹൃത്ത് ആന്റണി മരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. MG ശ്രീകുമാറിന്റെ ഈ ഒരു കുറിപ്പ് വൈറലായതോടെ നിരവധി പേർ ഗായകനെ ആശംസിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. മഴക്കാലമായതോടെ ഡെങ്കിപ്പനി അടക്കമുള്ള അസുഖങ്ങൾ അതിവേഗത്തിലാണ് ആളുകളെ ബാധിക്കുന്നത്. പനിയായതുകൊണ്ട് തന്നെ സുഹൃത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഗായകൻ പ്രതീക്ഷിച്ചിരുന്നുവെന്നാണ് കുറിപ്പിൽ നിന്നും വ്യക്തമാകുന്നത്. മഴയ്ക്കൊപ്പം തന്നെ പകർച്ചവ്യാധികളായ ഡെങ്കിപ്പനി മാത്രമല്ല, H1N1, എലിപ്പനി എന്നിവയും വ്യാപകമായി പടർന്നു പിടിക്കുന്നുണ്ട്. പകർച്ചപ്പനി പ്രതിരോധിക്കുവാൻ മാസ്ക് ധരിക്കണമെന്നും കൈകൾ ഇടയ്ക്കിടെ സോപ്പിട്ട് കഴുകുന്നത് ശീലമാക്കണമെന്നും ആരോഗ്യവകുപ്പ് വിദഗ്ധർ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ആഹാരവും വെള്ളവും വൃത്തിയായി സൂക്ഷിക്കണം. കൊതുക് വളരുന്നത് തടയുവാൻ ആഴ്ചതോറുമുള്ള ഉറവിട നശീകരണം ഫലപ്രദമായി നടത്തിയാൽ ഡെങ്കിപ്പനിയെ പ്രതിരോധിക്കുവാനും കഴിയും. മലിനമായ വെള്ളത്തിലും മണ്ണിലുമാണ് എലിപ്പനിയുടെ രോഗാണുക്കൾ ഉണ്ടാകുക. വെള്ളവും മണ്ണുമായി സമ്പർക്കത്തിൽ വരുന്ന ജോലി ചെയ്യുന്നവർ മുൻകരുതലെടുക്കണം. ഡോക്സിസൈക്ലിൻ ഗുളിക കഴിക്കണമെന്നതും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. കൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം നിപ്പ ബാധിച്ച് ഒരു കുട്ടി കൂടി മരിച്ചതോടെ കർശന നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് ജനങ്ങൾക്കായി ഇറക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ മലയാളത്തിന്റെ നിത്യഹരിത ഗായകനാണ് MG Sreekumar. കഴിഞ്ഞ 4 പതിറ്റാണ്ടോളമായി മലയാള സിനിമാ പിന്നണി ഗാന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ ഗായകന്റെ പാട്ടുകൾ കേൾക്കാതെ ഒരു ദിവസം പോലും മലയാളികളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. മോഹൻലാൽ എന്ന നടനോട് എത്രത്തോളം പ്രിയമുണ്ടായിരിക്കുമോ അത്രത്തോളം തന്നെ സ്നേഹം MG ശ്രീകുമാറിന്റെ പാട്ടുകളോടും മലയാളികൾക്കുണ്ട്. ഇരുവരും ഒന്നാണോ എന്ന് പോലും ചില പാട്ടുകൾ കേൾക്കുമ്പോൾ ആസ്വാദകർക്ക് അറിയാതെ തോന്നിപ്പോവുകയും ചെയ്യും. മലയാള സിനിമയുടെ പിന്നണിയിലും മിനിസ്ക്രീൻ സംഗീത റിയാലിറ്റി ഷോയിലും യൂട്യൂബ് ചാനലുമായും എല്ലാം MG Sreekumar ജനങ്ങൾക്കിടയിൽ സജീവവുമാണ്. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന കുട്ടികളുടെ സംഗീത റിയാലിറ്റി ഷോയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വിധികർത്താവും MG Sreekumar തന്നെയാണ്. ഗായകരായ കുഞ്ഞുങ്ങളെ അത്ര മനോഹരമായി തന്നെയാണ് അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു നൽകുന്നതും എന്നതും നമ്മൾ ടെലിവിഷനിലൂടെയൊക്കെ കാണുന്നതുമാണ്. MG ശ്രീകുമാറിന് കുട്ടികളോടുള്ള അതേ സ്നേഹം തന്നെ കുട്ടികൾക്ക് MG ശ്രീകുമാറിനോടുമുണ്ട്. അതുപോലെ തന്നെ സൗഹൃദങ്ങൾക്കും വലിയ പ്രാധാന്യം ജീവിതത്തിൽ നൽകുന്ന MG Sreekumar 4 പതിറ്റാണ്ട് നീണ്ട സംഗീത യാത്രയിലുണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെയും ബന്ധങ്ങളുടെയും കഥകളെല്ലാം സ്വന്തം യൂട്യൂബ് ചാനൽ വഴി പങ്കിടാറുമുണ്ട്. മോഹൻലാൽ, പ്രിയദർശൻ തുടങ്ങിയവരൊക്കെ MG ശ്രീകുമാറിന്റെ അടുത്ത സുഹൃത്തുക്കളുമാണ്. കരിയറിൽ നേട്ടങ്ങൾ കൊയ്യുവാൻ സൗഹൃദ കൂട്ടായ്മയിൽ ലഭിച്ച ഗാനങ്ങളും ഏറെ സഹായിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. പ്രിയദർശൻ, മോഹൻലാൽ, MG Sreekumar trio എപ്പോഴെല്ലാം ബിഗ് സ്ക്രീനിൽ ഒന്നിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം വലിയ ഹിറ്റുകളാണ് പിറന്നിട്ടുള്ളതും.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.